Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ലോക്ഡൌണിൽ ഇളവുകൾ വന്നതോടെ തിരൂരിൽ ആളുകളുടേയും വാഹനങ്ങളുടേയും തിരക്ക് നിയന്ത്രണാതീതമായി വർദ്ധിച്ചു. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ലോക്ഡൌണിൽ ഇളവുകൾ വന്നതോടെ തിരൂരിൽ ആളുകളുടേയും വാഹനങ്ങളുടേയും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പോലീസും ട്രോമാ കെയറും താഴെപ്പാലത്ത് വാഹന പരിശോധന കർശനമാക്കിയപ്പോൾ വാഹനങ്ങളുടെ നീണ്ട നിര പൂങ്ങോട്ടുകുളവും സിറ്റി ജംഗ്ഷനും വരെ നീണ്ടു. ബി പി അങ്ങാടിയിലും കർശന പരിശോധനയാണ് നടക്കുന്നത്. പരിശോധനയിൽ പെടാതിരിക്കാനായി ഉൾറോഡിലൂടെയുള്ള ഗതാഗതം ജില്ലാ ആശുപത്രി, മുനിസിപ്പാലിറ്റി ഓഫീസ് റോഡുകളിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. ജില്ലയിൽ രോഗവ്യാപന തോത് കുറഞ്ഞതോടെയാണ് കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചത്. അമ്പത് ശതമാനത്തിൽ നിന്നും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പതിനൊന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനത്തിലെത്തിയത് ആശ്വാസം പകരുന്നതാണെങ്കിലും കൂടുതൽ ഇളവുകൾ നൽകിയത് വിനയാകുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ.